റോഷാക്ക് എന്ന ബ്ലോക്ക് ബസ്റ്റർ മമ്മൂക്ക ചിത്രത്തിന് ശേഷം നിസാം ബഷീറും സമീർ അബ്ദുളും വീണ്ടും ഒന്നിക്കുകയാണ്. Prithviraj നായകനായ ഒരു ഫാമിലി ആക്ഷൻ ചിത്രവുമായിട്ടാണ് നിസാം ബഷീറും സമീർ അബ്ദുളും എത്തുന്നത്. Prithviraj തന്നെയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. Prithviraj ഇൻ്റെ ഒപ്പം ഇ ഫോർ എന്റർടൈൻമെൻറ്റും കൂടി ചേർന്നിട്ടാണ് ഈ nobody എന്ന് പേരിട്ട ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഒരു ഫാമിലി ആക്ഷൻ ട്രീറ്റ്മെൻറ്റിൽ ഒരുക്കുന്ന ഈ ചിത്രം Prithviraj ഇൻ്റെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ചിത്രമാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. റോഷാക്ക് എന്ന വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഗംഭീര ചിത്രത്തിലേക്ക് മമ്മൂക്കയെ എത്തിച്ച സമീർ അബ്ദുളും നിസാം ബഷീറും കൂടി Prithviraj ഇനും മറ്റൊരു തരത്തിലുള്ള ഒരു ഗംഭീര ചിത്രം ഒരുക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ വിശ്വാസം. ഇതിനു മുന്നേ ദിലീപ് ചിത്രവുമായിട്ട് ഇവരെത്തിയിരുന്നു. അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നിരുന്നതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ ചിത്രത്തിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല. ഇപ്പോൾ ആ ചിത്രം ഡ്രോപ്പ് ചെയ്തതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും Prithviraj ചിത്രം ഒരു വമ്പൻ സക്സസ് ആയിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഗുരുവായൂർ അമ്പലനടയിലെ സക്സസ് മീറ്റിൽ വെച്ചിട്ടാണ് Prithviraj തന്നെ ഈ nobody എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിൻ്റെ അനൗൺസ്മെൻറ്റ് നടത്തിയിരിക്കുന്നത്.